രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് ഊഷ്മളമായ സ്വീകരണമൊരുക്കി പാലാ സെന്റ് തോമസ് കോളേജ്. കോളേജ് ഓഡിറ്റോറിയത്തിൽ പ്ലാറ്റിനം ജൂബിലി ആഘോഷ സമാപനം രാഷ്ട്രപതി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മുഖ്യസ്ഥാനം വഹിക്കുന്ന കോളേജ് സാധാരണക്കാർക്ക് വിദ്യാഭ്യാസം എന്ന സ്ഥാപിത ലക്ഷ്യം മുൻനിർത്തിയാണ് മുന്നോട്ട് പോകുന്നതെന്ന് പ്രസംഗത്തിൽ രാഷ്ട്രപതി പറഞ്ഞു. മുൻ രാഷ്ട്രപതി കെ ആർ നാരായണനെയും കോളേജിലൂടെ ഉയർന്നു വന്ന കായിക താരമായിരുന്ന ജിമ്മി ജോർജിനെയും രാഷ്ട്രപതി പ്രസംഗത്തിൽ പരാമർശിച്ചു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെയാണ് ഹെലികോപ്റ്ററിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു പാലാ സെന്റ് തോമസ് കോളേജിന്റെ ഗ്രൗണ്ടിലെത്തിയത്. അകമ്പടിയായി രണ്ട് ഹെലികോപ്റ്ററുകളും ഉണ്ടായിരുന്നു. ഹെലികോപ്റ്റർ വ്യൂഹം പറന്നിറങ്ങുന്നത് കാണാൻ വലിയ ജനസഞ്ചയവും കോളേജ് പരിസരത്തുണ്ടായിരുന്നു. മന്ത്രി V N Vasavan, governor Rajendra Arlekar, collector Chetankumar Meena, Kottayam S P Shahul Hameed എന്നിവർ ചേർന്ന് രാഷ്ട്രപതിയെ സ്വീകരിച്ചു. തുടർന്ന് വാഹനങ്ങളുടെ അകമ്പടിയോടെ കോളേജിലേക്ക് പോയി. കോളേജ് ഹാളിൽ രാഷ്ട്രപതിയും വിശിഷ്ടാതിഥികളും ചേർന്ന് പദ്ധതി പ്രകാശനം നടത്തി. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ എന്ന് മലയാളത്തിൽ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് രാഷ്ട്രപതി പ്രസംഗം ആരംഭിച്ചത്. എഴുപത്തിയഞ്ച് വർഷം പിന്നിടുന്ന കോളേജിന്റെ ആഘോഷ ചടങ്ങുകളിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് രാഷ്ട്രപതി പറഞ്ഞു. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സെന്റ് തോമസ് കോളേജിന് പ്രമുഖമായ സ്ഥാനമുണ്ട്. വിദ്യാഭ്യാസത്തിലൂടെ ലഭിക്കുന്ന വെളിച്ചം ഓരോ വ്യക്തിയുടെയും ബൗദ്ധിക മുന്നേറ്റത്തിനുള്ള വഴിതെളിക്കുന്നു. ഈ വെളിച്ചം പരത്തുന്നതിൽ കോളേജ് വഹിക്കുന്ന പങ്ക് വലുതാണ്. സഹാനുഭൂതിയും സ്നേഹവും അടക്കമുള്ള മൂല്യങ്ങൾ പരത്തുന്നതിൽ കോളേജ് വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. കായിക രംഗത്തടക്കം കൈവരിച്ച നേട്ടങ്ങൾ അഭിനന്ദനം അർഹിക്കുന്നതായും രാഷ്ട്രപതി പറഞ്ഞു. ജിമ്മി ജോർജിനെ പോലെയുള്ള കായിക താരങ്ങളുടെ പിന്മുറക്കാരാകാൻ കഴിയട്ടെ എന്നും അവർ ആശംസിച്ചു.
സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. I am happy to participate in this function celebrating seventy-five years of Saint Thomas College, Pala. This college has grown to become one of the leading institutions of higher education in Kerala. I congratulate everyone associated with the long and impressive journey of the college. Educational institutions like this college are workshops where destinies are shaped. I am happy to note that with its emphasis on holistic learning and social justice, the college promotes values of sustainability and inclusivity.
The college has been promoting inte- intellectual pursuit with a moral compass. I was shown an image of the college emblem. The motto of the crest has words of Latin origin for life, light, and love. Sanctity of all forms of life, light of wisdom, and love for entire humanity are universal and eternal values.
മുൻ രാഷ്ട്രപതി കെ ആർ നാരായണനെയും അവർ ചടങ്ങിൽ അനുസ്മരിച്ചു. തികച്ചും സാധാരണക്കാരിൽ നിന്നും ഉയർന്ന് രാജ്യത്തെ പ്രഥമ പൗരനായി മാറിയ അദ്ദേഹം പുലർത്തിയ കഴിവും അസാധാരണമാണ്. അദ്ദേഹത്തിന്റെ ജീവിതം ഏവരെയും പ്രചോദിപ്പിക്കുന്നതാണ്. വിദ്യാഭ്യാസം എന്നത് വികസനത്തിന്റെയും വളർച്ചയുടെയും പ്രധാന ഘടകമാണ്. സാധാരണക്കാർക്ക് വിദ്യാഭ്യാസം എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ഈ കോളേജ് ഇന്നും ആ ലക്ഷ്യം നിറവേറ്റുന്നതായും രാഷ്ട്രപതി പറഞ്ഞു.
College deserves special appreciation for promoting excellence in sports. I hope that the youth of India, especially students of this college, will seek inspiration from the example of the legendary volleyball player Jimmy George. He achieved international eminence in such a small lifespan. He was an extremely popular alumnus of this college. India will remain forever proud of Jimmy George. Ladies and gentlemen, college deserves special appreciation for promoting excellence in sports. I hope that the youth of India, especially students of this college, will seek inspiration from the example of the legendary volleyball player Jimmy George. He achieved international eminence in such a small lifespan. He was an extremely popular alumnus of this college. India will remain forever proud of Jimmy George.
യോഗത്തിൽ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ, മന്ത്രി V N Vasavan, governor Rajendra Vishwanath Arlekar, principal doctor Sibi James എന്നിവർ സംസാരിച്ചു. പാലാ രൂപത ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് രാഷ്ട്രപതിക്ക് ആറന്മുള കണ്ണാടി സമ്മാനിച്ചു. ചടങ്ങിൽ മന്ത്രി റോഷി Augustine, Jose K Mani M P, Francis George M P, M L എമാരായ മാണി C Kappan, advocate Sebastian Kulathunkal, Pala രൂപത മുഖ്യവികാരി ജനറലും കോളേജ് മാനേജരുമായ മോൺസിഞ്ഞോർ റവറന്റ് ഡോക്ടർ ജോസഫ് തടത്തിൽ, vice principal reverend doctor Salvin Thomas Kappilipparambil, bursar father Mathew Alappattu Medayil തുടങ്ങിയവർ സംബന്ധിച്ചു. ചടങ്ങുകൾക്ക് ശേഷം രാഷ്ട്രപതി കുമരകത്തേക്ക് പോയി. അകമ്പടി സേവിച്ചിരുന്ന രണ്ട് ഹെലികോപ്റ്ററുകൾ തിരികെ സെന്റ് തോമസ് കോളേജ് ഗ്രൗണ്ടിലെത്തി. വെള്ളിയാഴ്ച രാവിലെ പതിനൊന്നിന് കോട്ടയം പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ നിന്നും രാഷ്ട്രപതി കൊച്ചിയിലേക്ക് പോകും. Starvision news, Pala.